വെൽഡിംഗ് വർക്കേഴ്സ് ആൻഡ് സ്റ്റീൽ ഫാബ്രിക്കേറ്റേഴ്സ് അസോസിയേഷൻ കേരള W W കെയുടെ മൂന്നാമത് തൃശൂർ ജില്ലാ സമ്മേളനം അമല നഗറിൽ ശ്രീരാമചന്ദ്ര ഹാളിൽ നടന്നു. സംഘടനാ വൈസ് പ്രസിഡന്റ് മോഹൻദാസ് പെരുമ്പിലാവ് സ്വാഗതം ആശംസിച്ചു. ഡബ്ല്യു ഡബ്ല്യു കെ സംസ്ഥാന പ്രസിഡന്റ് അഖിലേഷ് അടാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ മൂന്നാമത് തൃശൂർ ജില്ലാ സമ്മേളനമാണ് നാം ഇവിടെ ചേരുന്നത്. നമ്മുടെ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഏറ്റവും അപകടം നിറഞ്ഞ ഒരു മേഖലയാണ് നമ്മുടെ വെൽഡിംഗ് മേഖല. നമ്മുടെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും, മുഴുവൻ ഈ വെൽഡിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും കോൺട്രാക്ടേഴ്സിനും എല്ലാവർക്കും സൗജന്യമായി ഇൻഷുറൻസ് നൽകുക എന്ന മഹത്തരമായ ഒരു കർമ്മം.
സംഘടനാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കൃഷ്ണദാസ് കുമരപ്പനാൽ അധ്യക്ഷത വഹിച്ചു. ഡബ്ല്യു ഡബ്ല്യു കെ ജില്ലാ സെക്രട്ടറി ജിജിൻ പുത്തൂർ സംഘടനാ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘടനയുടെ സംസ്ഥാനതല പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസ്ഥാന സെക്രട്ടറി ഷമീർ ടെക്നോ വിശദീകരിച്ചു. സംസ്ഥാന ട്രഷറർ വിനുമോൻ വിജു കൊല്ലം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘടനയിലെ എല്ലാ അംഗങ്ങൾക്കും ഇൻഷുറൻസ് നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഇൻഷുറൻസ് കമ്പനി പ്രതിനിധി സുമേഷ് നിർവഹിച്ചു. ഡബ്ല്യു ഡബ്ല്യു കെ അംഗങ്ങൾക്ക് അക്വാസ്റ്റാറിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡയറിയുടെ വിതരണം അക്വാസ്റ്റാർ കമ്പനി പ്രതിനിധി അഭിലാഷ് നിർവഹിച്ചു. ജില്ലാ ട്രഷറർ സുബിൻ കാഞ്ഞിരശ്ശേരി നന്ദി പറഞ്ഞു. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി അംഗങ്ങൾക്ക് വെൽഡിംഗ് ആൻഡ് ഫാബ്രിക്കേഷൻ മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ ഉൽപ്പന്നങ്ങളെ പരിചയപ്പെടുത്തുന്നതിനായി വിവിധ സ്റ്റാളുകളും ഒരുക്കിയിരുന്നു. A T K news, Amalanagar.